ആ P R O Safla please.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒന്നാണ് അൽഹംദുലില്ലാ, അല്ലേ? എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഒന്നിന് പുറമെ ഒന്നായി പടച്ചോൻ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുകയാണ്, അൽഹംദുലില്ലാ. ഇതാ വീണ്ടും ഒരു അനുഭവം കൂടി എനിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ഒരു വർഷം ഞാൻ counselling psychology, diploma counselling psychology കഴിഞ്ഞു. അതിൻ്റെ കോൺവെക്കേഷനൊക്കെ കഴിഞ്ഞതായിരുന്നു. അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനീ പോകുന്ന യാത്ര ഹൈഫ് അക്കാദമിയുടെ തന്നെ പി ആർ ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ പഠിക്കുമ്പോൾ തന്നെ ഞാൻ അതിൽ വർക്ക് ചെയ്യാനും തുടങ്ങിയിരുന്നു, പ്രൊമോട്ടിംഗ് വർക്ക്. അപ്പോൾ ആദ്യം എസ് പി ഒ എന്നൊരു ലെവലിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ പി ആർ ഒ എന്നൊരു ലെവലിലേക്ക് മാറി. അപ്പോൾ ഈ പി ആർ ഒസ് കുറച്ച് പേര് കൂടുതൽ അഡ്മിഷൻ കൊടുക്കുന്ന കുറച്ച് പി ആർ ഒസിന് വേണ്ടിയിട്ട് സാറ് അന്നേ ദിവസം എന്ന് വെച്ചാൽ ഈ കോൺവെക്കേഷന് പതിനെട്ട് പത്തൊമ്പത് ബാച്ചിൻ്റെ കോൺവെക്കേഷൻ നടക്കുകയാണ് തിരൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് തന്നെ. എനിക്കുണ്ടായിരുന്നതും തിരൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിക്സ്റ്റീൻ ആൻഡ് സെവൻറ്റീത്ത് ബാച്ചായിരുന്നു. ഇപ്രാവശ്യം എയ്റ്റീൻ ആൻഡ് നയൻത്ത് ബാച്ചിൻ്റെ കോൺവെക്കേഷൻ നടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന പി ആർ ഒസിന് ചെറിയൊരു ഗിഫ്റ്റ് സാറിൻ്റെ വക ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഗോൾഡ് റിങ് ഉണ്ട് എന്നുള്ളൊരു സൂചന നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റും കൂടി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒമ്പത് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ പി ആർ ഒസിന് ഒമ്പത് മണിക്കൊന്നും വരേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനാണ് അവർക്കുള്ള ഗിഫ്റ്റുകൾ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോഴത്തേനും വന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ലേറ്റ്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും സമദാനി സാറിൻ്റെ പ്രസംഗമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ അത്ര പെട്ടെന്നൊന്നും പ്രസംഗം അവസാനിക്കത്തുമില്ല, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് നേരം മൂപ്പര് സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമേ ഇനി ഈ ഗിഫ്റ്റ് കൊടുക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ കേട്ടിരുന്ന് ഇക്ക് മക്കളൊക്കെ പുറത്തിരുന്നു. നമുക്ക് നല്ല സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു അവിടെ, വെള്ളം സ്നാക്സും എല്ലാം ഉണ്ടായിരുന്നു.
അവരിലൂടെ എൻ്റെ ഉമ്മയെ ഞാൻ മറ്റൊരു കണ്ണോടെ പുതിയതായി കണ്ടുകൊണ്ട്, അവരിലൂടെ എൻ്റെ ഉമ്മയെ, അതൊക്കെ എൻ്റെ ഉമ്മയുടെ ഭാവങ്ങളാണ്. എൻ്റെ ഉമ്മക്ക് ഒരുപാട് ഭാവങ്ങളുണ്ട്. എൻ്റെ ഉമ്മ ഒരുപാട് ഭാവങ്ങളാണ്. എൻ്റെ അമ്മ പ്രസംഗത്തെ പറ്റി എല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും,
അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂട്ടിയുള്ളൊരു ഫോട്ടോസൊക്കെ എടുക്കലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കുട്ടികൾ ആ ഒരു അക്കാദമിയിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ പോയപ്പോഴാണ് കാണാനായിട്ട് സാധിച്ചത്. ഞങ്ങൾ പഠിച്ചിരുന്നപ്പോൾ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ബാച്ചും തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാവരും തന്നെ നല്ലൊരു എന്താ പറയുക, അവരുടെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് ആയിത്തീരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വന്നിരിക്കുന്നതെന്ന് എന്തായാലും അവരെക്കുറിച്ചൊക്കെ പ്രൗഡ് തോന്നുന്നുണ്ട് കേട്ടോ. കൂടുതലും ലേഡീസാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അവിടെ ചെന്നപ്പോൾ ഹൈഫിലെ എൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളായിട്ട് സെൽഫിയൊക്കെ എടുത്തു. അവസാനം ഇതാ ഞങ്ങൾക്കുള്ള സമ്മാനദാനം തുടങ്ങി. ഇതുപോലൊരു ബോക്സിലായിരുന്നു ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. ഒരുപാട് മഹത് വ്യക്തികളുടെ മുന്നിൽ നിന്ന് തന്നെ എനിക്കത് ഏറ്റുവാങ്ങാനായിട്ട് സാധിച്ചു. രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വലിയ സ്റ്റേജിൽ കയറുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ അവിടുന്ന് അതെല്ലാം വാങ്ങി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വരുന്ന വഴി ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് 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 സന്തോഷമായി. എന്നെക്കുറിച്ച് എനിക്ക് അഭിമാനവും അതുപോലെ തന്നെ എന്താ പറയുക ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തു. എനിക്കും എന്തൊക്കെയോ നേടാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ എനിക്ക് എന്നെപ്പറ്റി പറയാൻ ഒരുപാട് എന്താ നല്ല അഭിമാനമുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ആൾക്ക് കിടക്കാൻ പറ്റിയൊരു അടിപൊളി തൊട്ടിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു ആ ഹോട്ടലിൽ. അതുകൊണ്ട് ആളുടെ ഉറക്കമൊക്കെ അങ്ങനെ കഴിഞ്ഞ് വരുന്ന വഴി ഞങ്ങൾ കർമ്മ റോഡിൻ്റെ അവിടെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ചുറ്റി കണ്ട് മക്കളൊക്കെ ആയിട്ട് എന്തായാലും പോയതല്ലേ, ഒന്ന് ഒന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ചിട്ട് കർമ്മ മാത്രം ഒന്ന് കണ്ടിട്ട് അങ്ങനെ തിരിച്ചു വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഗിഫ്റ്റ് പൊട്ടിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. എല്ലാവരും മുന്നിൽ വെച്ചിട്ട് തന്നെ തുറന്നു നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് എന്താണെന്നുള്ളത് നമ്മൾ തുറന്നു നോക്കാൻ പോവുകയാണ്. ഇതുപോലെ പേരും ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടായിരുന്നു അവർ. ഗോൾഡ് റിങ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ഹാപ്പി ആയിക്കണു. അതിൻ്റെ പുറമെ ഇനി ഈ ഒരു ചെറിയ ഗിഫ്റ്റും കൂടി എന്താണെന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയിലായിരുന്നു. ഹൈഫിലെ ഞങ്ങളെ മുബഷിർ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാർ അത്രത്തോളം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രൊമോട്ടേഴ്സിന് കോഴ്സിൻ്റെ അഡ്മിഷന് കിട്ടുന്ന കമ്മീഷന് പുറമെയാണ് ഈ ഒരു ഗിഫ്റ്റും കൂടി അദ്ദേഹം തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ പൊട്ടിച്ചപ്പോൾ കാണുന്നത് ഇതാ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബാഗാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നമുക്ക് ഒരു ഫോണ് അതുപോലെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് കൊണ്ടുപോകാവുന്ന ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ബാഗായിരുന്നു. കൂടാതെ ഇതാ ഇങ്ങനത്തെ രണ്ട് റിങ്ങായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഗിഫ്റ്റെല്ലാം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഗിഫ്റ്റ് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരം പറയുന്ന പല്ലവിയാണ്, എന്നാലും ഒന്നും കൂടിയും പറയുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ വരെ ബൈ.